നമ്മുടെ ഒരു മൂവായിരത്തി മുന്നൂറ് കോയിനുണ്ട്. നമ്മളിത് അവിടെ മിലാൻ്റെ പാക്ക് സൈൻ ചെയ്യാൻ പോവുകയാണ്. സോ ഇൻ്റർ മിലാൻ്റെ പ്ലേയേഴ്സിനെ എടുക്കാൻ പോവുകയാണ്. സോ ഡെയിലി ചലഞ്ചൊക്കെ ഇനി റീസെറ്റ് ആവുന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഡെയിലി ചലഞ്ചിൽ ഇനിയും പുതിയ പ്ലേയേഴ്സിനെ ആഡ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. സോ ലാസ്റ്റ് ആയിട്ട് മാൽഡീനി ഒന്നുമല്ല വരുന്നത്, ജസ്റ്റ് ഒരു റൂമർ വന്നതാണ്. എന്തായാലും ഒരു പ്ലെയർ ആഡ് ആവും. ഓക്കെ, രണ്ട് മൂന്ന് പ്ലേയേഴ്സ് എന്തായാലും ആഡ് ആവുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. സോ ഡെയിലി ചലഞ്ച് എല്ലാവരും കളിക്കണം, കളിക്കാതിരിക്കരുത്, കാരണം നെക്സ്റ്റ് ലാപ്പ് വരുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് എന്തായാലും നമ്മുടെ പ്ലേസ് സൈൻ ചെയ്യാം. സോ നമ്മളിതാ ട്രൈ ചെയ്യാൻ പോവുകയാണ്. നമ്മളിതാ മാർട്ടിനസ് ഉണ്ട്, പിന്നെ നമ്മുടെ സ്റ്റീഫൻ ഡെവറേജ് ഉണ്ട്. സോ ഈ രണ്ട് പ്ലേയേഴ്സ് എനിക്ക് വേണ്ടത്. ചലനോള് വേണമെന്നില്ല. സോ ഈ രണ്ട് പ്ലേയേഴ്സാണ് മെയിനായിട്ട് വേണ്ടത്. സോ ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. മൂവായിരത്തി മുന്നൂറ് കോയിൻസിന് കിട്ടുമെന്ന് അറിയത്തില്ല, നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. സോ ഫസ്റ്റ് ട്രൈ എടുക്കാൻ പോവുകയാണ്. സോ ഈ മൂന്ന് പ്ലെയേഴ്സും ഒന്നിനൊന്ന് മെച്ചമാണ്. പക്ഷേ എനിക്ക് ചലനോല് വേണ്ട, സെൻറ്റർ മിഡ് വേണ്ട. മെയിനായിട്ട് വേണ്ട സെൻറ്റർ ബാക്കാണ് നമ്മുടെ സ്റ്റീഫൻ ഡെവറിഡ്ജാണ്. സോ ഈ ഒരു പ്ലെയറിനെ കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാം. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുവാണ്. ഫസ്റ്റ് ട്രൈ എടുക്കാൻ പോവാണ്. So signing the first try. First try കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരമാണ് ഫസ്റ്റ് കൊടുത്തത്. നോക്കാം, കളറൊന്നും മാറിയില്ല, ഫസ്റ്റിൽ തന്നെ ഇരിക്കുകയാണ്. എന്തായാലും നോക്കാം. ഓക്കെ, അനിമേഷനൊക്കെ കാണിക്കുന്നുണ്ട്. എന്താ ചെയ്യാനെന്ന് പറയാം. ഫസ്റ്റിൽ തന്നെ തൊള്ളായിരം കോയിൻസ് പോയി. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. സെക്കൻഡ് ട്രൈ എടുക്കാൻ പോവാണ്. നമുക്കൊരു നൂറ് കോയിൻ ട്രൈ ചെയ്ത് നോക്കാം. വെറുതെ നൂറ് കോയിൻ ജസ്റ്റ് ഒന്ന് ക്യാൻസലൊക്കെ അടിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ട്രൈ ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. സോ അനക്കമൊന്നുമില്ല, അത് ഒന്നുമില്ല, കളറും ഒന്നും മാറിയില്ല, കമ്പവും പൊട്ടിയില്ല, ഒന്നും പൊട്ടിയില്ല. സോ അത് പോയി, നൂറ് കോയിൻസ് പോയി. ഇനി നമുക്ക് നെക്സ്റ്റ് ട്രൈ തൊള്ളായിരം കോയിൻ എടുക്കാൻ പോവുകയാണ്. എന്തായാലും കിട്ടുമോ ഇല്ലെന്ന് നോക്കാം, അറിയത്തില്ല. കാരണം നല്ല പാക്കൊക്കെ തേക്കാറുണ്ട്, ഒരുപാട് കോയിൻസ് പൊടിക്കേണ്ടി വരും. എന്തായാലും ഇനി കോയിൻസ് പൊടിക്കുന്നില്ല, എന്തായാലും ഇത്രയും പൊടിക്കുന്നുള്ളൂ. ഓ എൻ്റെ മോനെ, ഇജാതി തേപ്പ് അവസ്ഥ കേട്ടോ, ഒരു അനക്കം പോലും ഇല്ല. വീണ്ടും തൊള്ളായിരം പൊട്ടി, ഒരു തേങ്ങയും കിട്ടിയില്ല. ഷേ, എന്തൊരവസ്ഥയെന്ന് നോക്കണ്ട. കോസ്റ്റിക്കാണ്, ഷേ കോസ്റ്റിച്ച്. വീണ്ടും തൊള്ളായിരം പൊടിക്കാൻ പോവുകയാണ്. അമ്മേ, എന്താ ഒറ്റ എണ്ണം അടിച്ചില്ല, ഫസ്റ്റ് ട്രൈ അടിച്ചിട്ടില്ല. സോ തൊള്ളായിരത്തിൻ്റെ ലാസ്റ്റ് ട്രൈ ആണ് എടുക്കാൻ പോകുന്നത്. ദൈവമേ, പ്ലീസ് പ്ലീസ്. അകത്ത് പച്ചയൊക്കെ അടിക്കുന്നുണ്ട്, എന്തൊന്നും അറിയാൻ വയ്യ. വരുമ്പോൾ അറിഞ്ഞിപ്പോൾ എന്തുവന്ന്. പച്ച കളറൊക്കെ അടി, ഇത് നോർമൽ പച്ചയാണ്, ഒന്നുമില്ല. യെസ്, നമ്പർ സെവൻറ്റിയോ. അപ്പോൾ ആശ അങ്ങ് തീർന്നിട്ടുണ്ട്.
സാഞ്ചസ്. ഇനിയിപ്പോൾ അഞ്ഞൂറ് കോയിനേ ഉള്ളൂ, സിംഗിൾ ട്രൈ അടിക്കാം. സോ ഫസ്റ്റ് ട്രൈ എടുത്തു. എന്തായാലും മൂവായിരത്തി മുന്നൂ ഇരുന്നൂറ് കോയിൻസ് പോയതിന് എത്ര പെട്ടെന്നല്ലേ പോയില്ലേ, സ്കിപ്പ് ചെയ്ത് കളഞ്ഞു. രക്ഷയില്ല കേട്ടോ. എനിക്ക് ആ ഒരു സെൻട്രൽ ബാക്കിന് വേണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും കോയിൻസ് എല്ലാം തേഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡിമാർക്കോയാണ്. നെക്സ്റ്റ് ട്രൈ കൊടുത്തു വീണ്ടും. എന്താ അല്ലേ, ഒരനക്കം പോലും ഇല്ല. നൈസ്. ജാങ്കോയെ ജാങ്കോയെ എന്തൊക്കെ പേരടാ. സോ വീണ്ടും ട്രൈ എടുത്തിട്ടുണ്ട്. ഇനി വേറെ നൂറ് കോയിനേ ഉള്ളൂ. ഒരു രക്ഷയില്ല, ഒന്നും കിട്ടിയില്ല. സോ ലാസ്റ്റ് ട്രൈ ആണ്. മൂവാ കഴിഞ്ഞ ഡ്രോയിൽ നമ്മൾ ഏകദേശം ഒരു പത്ത് രണ്ടായിരം കോയിൻസ് പിടിച്ചൊന്നും കിട്ടിയില്ല. ഇതിലും പത്ത് മൂവായിരം കോയിൻസ് ആ വീണ്ടും പൊടിച്ചു, ഒന്നും കിട്ടിയില്ല. വളരെ നല്ല കാര്യമാണ്. ചെറിയ കമ്പൊക്കെ പൊട്ടുന്നുണ്ട്, ഒന്നുമില്ല, തേച്ചൊട്ടിച്ചിരിക്കുകയാണ് ഗൈസ്. ശരി എന്നാൽ അപ്പോൾ ഓക്കെ, ശരി, ബൈ.